നിങ്ങളെ ഏതെങ്കിലും ആന്റി, അതായത് നന്നായിട്ട് കുക്ക് ചെയ്യണ ആന്റിയുടെ വീട്ടിൽ പോയിട്ട് തിരിച്ചു വന്നിട്ട് അമ്മയോട് പ്രൈസ് ചെയ്തിട്ടുണ്ടോ? ആ ഫുഡ് എന്ത് രസമായിരുന്നു അമ്മ കഴിക്കാനായിട്ട്, ആ വല്യമ്മയ്ക്ക് അല്ലെങ്കിൽ ആ ചിറ്റയ്ക്ക് നന്നായിട്ട് ഉണ്ടാക്കാൻ അറിയാം, നല്ല ടേസ്റ്റാണെന്ന് നമ്മൾ പറയും. അപ്പൊ അമ്മ, എന്റെ അമ്മയുടെ കാര്യം അല്ല കേട്ടോ, ജനറലി അമ്മമാരെന്ത് ചെയ്യും, കുക്കിംഗ് ഇഷ്ടമുള്ളവരാണെങ്കിൽ ആ റെസിപ്പി കണ്ടുപിടിക്കും. മനസ്സിലായോ? ഹോട്ടലിൽ പോയിട്ട് വന്നാലും നമ്മൾ പറയണം ആ ഡിഷ് സൂപ്പറായിരുന്നു കേട്ടോ എന്ന് പറഞ്ഞാൽ അതെങ്ങനെയെങ്കിലുമൊക്കെ മനസ്സിലാക്കിയെടുത്ത് അത് ഉണ്ടാക്കി കൊണ്ടുവന്ന് നമ്മുടെ മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ നോക്കി നിൽക്കും, നന്നായിട്ടുണ്ടോ, എങ്ങനെയുണ്ടെന്ന് ചോദിക്കും. അപ്പൊ നമ്മൾ നന്നായിട്ടുണ്ടെന്ന് തന്നെ പറയണം. പക്ഷേ പിന്നെയും ഏതെങ്കിലുമൊക്കെ ഹോട്ടലിൽ പോയിട്ട് നല്ലൊരു ഡിഷ് കണ്ടുപിടിച്ച് കഴിച്ചിട്ട് അതും വന്ന് പറയണം. അപ്പൊ എന്ത് ചെയ്യും, ഈ കോമ്പറ്റീഷൻ ഉണ്ടല്ലോ അമ്മയ്ക്ക്, ആ ഞാനാണ് ബെസ്റ്റ് കുക്ക് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അമ്മ നമുക്കെല്ലാം ഉണ്ടാക്കി തന്നോണ്ടിരിക്കും. എന്റെ അമ്മ അങ്ങനെയൊന്നും അല്ല കേട്ടോ, എന്റെ അമ്മയുടെ അടുത്ത് ഇതൊന്നും നടക്കില്ല. വേണമെങ്കിൽ കഴിച്ചോന്ന് പറയും, അമ്മ എന്തെങ്കിലും ഒരു ഡിഷ് ഉണ്ടാക്കും തരും, നമ്മൾ കഴിക്കും. പക്ഷെ അമ്മയുടെ ഡിഷിന് അമ്മയുടേതായ ടേസ്റ്റ് ഉണ്ടാവുകയും ചെയ്യും അല്ലേ? പക്ഷേ ഈ പ്രൈസിങ് ഉണ്ടല്ലോ, അമ്മയുടെ അനുജത്തിമാരുമായിട്ടും പിന്നെ അല്ലെങ്കിൽ ചേച്ചിമാരുമായിട്ടും ഹോട്ടലിലെ കുക്കുമായിട്ടേ പാടുള്ളൂ. എങ്ങാനും നിങ്ങൾ സ്വന്തം വൈഫ്, ആൺകുട്ടികളോടാണ്, വൈഫിനെ പറ്റിയും പിന്നെ നിങ്ങളുടെ മദറിനെ പറ്റിയിട്ടുമാണ് കമ്പയർ ചെയ്യുന്നതെങ്കിൽ ഏത് രീതിയിലാണ് ആ കമ്പാരിസൺ എന്ന് വെച്ചാൽ കൂടെ ഫയർ വർക്ക്സ് ഉണ്ടാകും കേട്ടോ. അപ്പൊ സൂക്ഷിച്ചോണം, അങ്ങനെയുള്ള കമ്പാരിസൺസ് വേണ്ട. It's safe to compare the hotel chef and your mother. Got the point? Cheers.